1993-ൽ പുറത്തിറങ്ങിയ IV ശശിയുടെ എക്കാലത്തെയും മികവുറ്റ ചിത്രമായിരുന്നു ദേവാസുരം. ആ ചിത്രത്തിൽ മംഗലശ്ശേരി നീലകണ്ഠനായി രൗദ്രഭാവങ്ങളുടെ ആസുരതയെ അലങ്കാരമാക്കി മീശ പിരിച്ചും മുണ്ടുമാടിക്കുത്തിയും ഫ്യൂഡൽ മാടമ്പിയായി ആർഭാട ജീവിതത്തിൽ അഭിരമിച്ച് നായകനായും വില്ലനായും ഒരേ സമയം നിറഞ്ഞാടിയ മോഹൻലാൽ. ആ സിനിമയ്ക്കൊപ്പം പ്രേക്ഷക മനസ്സിൽ നിറഞ്ഞു നിന്ന മംഗലശ്ശേരി എന്ന തറവാട്, ആ തറവാട്ടിലേക്കാണ് നാം പോകുന്നത്. അതെ, മംഗലശ്ശേരിയായി ചിത്രീകരിച്ച ഒറ്റപ്പാലത്തെ വരിക്കാശ്ശേരി മനയിലേക്ക്. കേരളത്തിലെ ഏറ്റവും വലിയ മനയൊന്നുമല്ല ഇത്. കെട്ടിലും മട്ടിലും വലിപ്പത്തിലും പഴമയിലും ഇതിനേക്കാൾ മുൻപന്തിയിലുള്ള മനകൾ വേറെയുണ്ട്. സൂര്യകാലടി മനയും ഒളപ്പമണ്ണ, നെടുമ്പുള്ളി, പുലാമന്തോൾ, പാമ്പുമേക്കാട്, ഓർക്കാട്ടേരി എന്നിങ്ങനെ. പക്ഷേ വരിക്കാശ്ശേരി മനയോളം പേരും പെരുമയും നേടാൻ അവയ്ക്കൊന്നിനുമായിട്ടില്ല. കാരണം മലയാള സിനിമയുടെ തറവാട് കൂടിയാണ് വരിക്കാശ്ശേരി മന. അങ്ങനെ തന്നെ നമുക്ക് ഈ മനയെ വിശേഷിപ്പിക്കാം. മലയാള സിനിമാക്കാരുടെ ഇഷ്ടപ്പെട്ട ലൊക്കേഷൻ. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തുള്ള മനിശ്ശേരിയിലാണ് വരിക്കാശ്ശേരി മന അഥവാ വരിക്കുഞ്ചേരി മന എന്ന പൗരാണിക പാരമ്പര്യങ്ങളുടെ പുകൾപെറ്റ പൈതൃകം അവകാശപ്പെടാൻ കഴിയുന്ന സുപ്രസിദ്ധമായ ഈ മന. പുരാതന കേരളത്തിലെ അഷ്ടഗൃഹ എന്നറിയപ്പെട്ടിരുന്ന സുപ്രസിദ്ധമായ നമ്പൂതിരി കുടുംബങ്ങളിൽ ഉൾപ്പെട്ടവരായിരുന്നു അത്രേ വരിക്കാശ്ശേരി മനയിലെ ആദ്യ തലമുറക്കാരിൽ ചിലർ. കോഴിക്കോട് വാണിരുന്ന സാമൂതിരി രാജാക്കന്മാരുമായി ഉറ്റബന്ധം പുലർത്തിയിരുന്ന നമ്പൂതിരി കുടുംബം ഊഷ്മളമായ ആ സൗഹൃദത്തിന്റെ ഓർമ്മക്കായി സാമൂതിരി ഇഷ്ടദാനമായി നൽകിയ ഏകദേശം 4 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് വരിക്കാശ്ശേരി കുടുംബക്കാർ ഈ മന പണിതത്.
1902-ലാണ് ഈ മനയുടെ നിർമ്മാണം പൂർത്തിയായതായി ചരിത്ര പുസ്തകങ്ങൾ രേഖപ്പെടുത്തുന്നത്. രവി നമ്പൂതിരിപ്പാടായിരുന്നു വരിക്കാശ്ശേരിയിൽ അന്നത്തെ മുഖ്യ കാരണവർ. ചുറ്റുവട്ടത്തുള്ള പ്രദേശങ്ങളിൽ നിന്ന് ചെത്തിയെടുത്ത ഒന്നാന്തരം ചെങ്കല്ലുകൊണ്ടാണ് മന പടുത്തുയർത്തിയത്. കല്ലിനു പുറമെ തേക്കിന്റെയും വീട്ടിയുടെയും തടിയിൽ തീർത്ത വാതിലുകൾ, ജനലുകൾ, തൂണുകൾ, ചുവരഴികൾ, ഗോവണികൾ, മച്ചുകൾ, എല്ലാറ്റിലും അതിശയിപ്പിക്കുന്ന കൊത്തുപണികൾ. 1940-കളിലാണ് ഇന്ന് കാണുന്ന ഈ പൂമുഖം പണി കഴിപ്പിച്ചത് എന്ന് കരുതുന്നു. അതോടെ മനക്ക് കൂടുതൽ പ്രൗഢിയും ഗാംഭീര്യവും സൗന്ദര്യവും കൈവന്നു. Varikkasseri mana അടിസ്ഥാനപരമായി മൂന്ന് നിലകളിലായി വിസ്തൃതമായി കിടക്കുന്ന ഒരു നാലുകെട്ടാണ്. വടക്കിനി, തെക്കിനി, കിഴക്കിനി, പടിഞ്ഞാറ്റിനി എന്നിങ്ങനെ നാലു ഭാഗങ്ങളും അവ നാലും സന്ധിക്കുന്നതിനിടയിലായി കാണുന്ന വിശാലമായ നടുമുറ്റവും. കൂടാതെ പടിപ്പുര, ഊട്ടുപുര, പത്തായപ്പുരകൾ, പേറ്റുപുര, തേവാരപ്പുര, വെപ്പുപുര, ശ്രീലകം അഥവാ പൂജാമുറി എന്നിവയുൾപ്പെടെ 74 മുറികൾ. കാലാന്തരത്തിൽ മുറികളിൽ ചിലത് കൂട്ടിയെടുക്കുകയും പല ഭാഗങ്ങളും പൊളിച്ചു മാറ്റുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. സദാനേരവും നാലുപാട് നിന്ന് കാറ്റും വെളിച്ചവും അകത്തെത്തുന്ന നിർമ്മാണ ശൈലി. പുറത്ത് ചൂടുള്ളപ്പോഴും അകത്ത് AC-യെ വെല്ലുന്ന ശീതളിമ.
25 പേരടങ്ങുന്ന ഒരു ട്രസ്റ്റാണ് ഇപ്പോൾ ഈ മനയുടെ നടത്തിപ്പിനായി നിലവിലുള്ളത്. ഇവരിൽ 10 പേർ വരിക്കാശ്ശേരി മനയുടെ നേരിട്ടുള്ള അവകാശികളാണ്. ബാക്കി 15 പേർ മറ്റവകാശികളിൽ നിന്ന് അവകാശം പണം കൊടുത്തു വാങ്ങിയവരും. ഇവരൊക്കെ ചേർന്നാണ് ഈ മനയെ ഈ നിലയിൽ സംരക്ഷിച്ചു പോരുന്നത്. മലയാള സിനിമയിലെ ഭാഗ്യാന്വേഷികളായ ഐശ്വര്യദായകമായ ഷൂട്ടിംഗ് ലൊക്കേഷനായി മാറിയതോടെയാണ് വരിക്കാശ്ശേരി മനയുടെ തലവര മാറി മറിഞ്ഞത്. ദേവാസുരത്തിന് മുന്നേ 1987-ൽ മോഹൻ സംവിധാനം ചെയ്ത തീർത്ഥം എന്നൊരു സിനിമ ഇവിടെ ഷൂട്ട് ചെയ്തിരുന്നു. അതായിരുന്നു ആദ്യത്തെ സിനിമ. ഇതിനു മുമ്പ് പല സിനിമക്കാരും ഷൂട്ടിങ്ങിനായി ചോദിച്ചിരുന്നു എങ്കിലും അനുവദിച്ചിരുന്നില്ല. ഏതായാലും തീർത്ഥമെന്ന ആദ്യത്തെ സിനിമ പ്രദർശന വിജയം നേടിയില്ല. അതോടെ ഈ മന ഒരശുഭ ലക്ഷണമായി സിനിമക്കാർ കണക്കാക്കി. ആരും മറ്റൊരു സിനിമ ഇവിടെ വെച്ചെടുക്കാൻ ധൈര്യം കാണിച്ചില്ല. അശുഭമെന്ന് നേരത്തെ വിധി എഴുതിയ ഈ മനയിൽ വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം IV ശശിയും രഞ്ജിത്തുമാണ് ദേവാസുരത്തിന്റെ പ്രധാന ലൊക്കേഷനാക്കാൻ തീരുമാനിച്ചത്. മംഗലശ്ശേരി നീലകണ്ഠന്റെ എല്ലാവിധ മാടമ്പിത്തരങ്ങൾക്കും പശ്ചാത്തലമാകാൻ ഇതിനേക്കാൾ നല്ലൊരു ലൊക്കേഷനില്ലെന്ന് അവർ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ വീണ്ടും ഈ മനയിൽ സിനിമാ സെറ്റുകൾ ഒരുങ്ങി. ഈ പൂമുഖത്ത് വെച്ച് അങ്കോപാംഗം സ്വരമുഖരം ദ്രുതചലനം എന്ന ഗാനത്തിലൂടെ നൃത്തനൃത്യങ്ങളുടെ ലാസ്യലാവണ്യഭാവങ്ങൾ അസുരമായി ആടിത്തിമിർത്ത് ഒടുവിൽ ചിലങ്കയഴിച്ച് ഭാനുമതി നീലകണ്ഠന്റെ മുഖത്തേക്ക് വലിച്ചെറിയുന്നത് ഇതാ ഈ പൂമുഖത്ത് വെച്ചായിരുന്നു. ഇന്നും ദേവാസുരം തിയേറ്ററുകളിലെത്തിയാൽ നിറഞ്ഞ സദസ്സിൽ ആഴ്ചകളോളം ഓടുമെന്നുറപ്പാണ്. അതാണ് ആ സിനിമയുടെ മാജിക്, ഈ മനയുടെയും. അന്യഭാഷാ ചിത്രങ്ങൾ ഉൾപ്പെടെ 200ഓളം ചിത്രങ്ങളാണ് അതിനുശേഷം ഈ മനയിൽ വെച്ച് ചിത്രീകരിച്ചത്. ദേവാസുരത്തിനു ശേഷം ആറാം തമ്പുരാൻ, രാപ്പകൽ, മാടമ്പി, ചന്ദ്രോത്സവം, വല്യേട്ടൻ, തൂവൽ കൊട്ടാരം, ദ്രോണ, സിംഹാസനം, സൂഫി പറഞ്ഞ കഥ, പ്രേതം തുടങ്ങി നിരവധി ഹിറ്റ് ചിത്രങ്ങൾ.
ഇന്ന് സിനിമക്കാരെ മാത്രമല്ല, കേരളത്തിനകത്തും പുറത്തുമുള്ള ആയിരക്കണക്കിന് സഞ്ചാരികളെ കൂടി ഈ മന സ്വാഗതം ചെയ്യുന്നു. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5:30 മണി വരെയാണ് സന്ദർശന സമയം. ഒരാൾക്ക് 30 രൂപ മാത്രമാണ് പ്രവേശന ഫീസ്. ആധുനിക പുറമോടികളുടെ കെട്ടുകാഴ്ചകൾ കണ്ട് മരവിച്ച മനസ്സുമായി ഇവിടെ എത്തുന്നവർക്ക് ഈ പൗരാണികതയുടെ കുളിർമയേകുന്ന ഈ മന ഒരനുഗ്രഹം തന്നെയാണ്. വീണ്ടും ഒരിക്കൽ കൂടി വരണമെന്ന മോഹവുമായിട്ടായിരിക്കും ഇവിടെ നിന്ന് ഓരോ സന്ദർശകനും മടങ്ങിപ്പോയിട്ടുണ്ടാവുക. News desk, Kerala life.